തമിഴ്നാട്ടിലെ പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന പൂമ്പാറ ഗ്രാമം നഗരജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നും ശാന്തമായ ഒരു രക്ഷപ്പെടൽ പ്രദാനം ചെയ്യുന്ന ഒരു ഒളിഞ്ഞിരിക്കുന്ന രത്നമാണ്. കൊടൈക്കനാലിലെ പ്രശസ്തമായ ഹിൽ സ്റ്റേഷന് സമീപം സ്ഥിതി ചെയ്യുന്ന പൂമ്പാറ ഗ്രാമം അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും മൂടൽ മഞ്ഞുള്ള പർവ്വതങ്ങൾക്കും ശാന്തമായ അന്തരീക്ഷത്തിനും പേരുകേട്ടതാണ്. സമ്പന്നമായ ജൈവ വൈവിധ്യം, സാംസ്കാരിക പൈതൃകം, വിശാലമായ കാഴ്ചകൾ എന്നിവയാൽ പൂമ്പാറ ഗ്രാമം പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും ശാന്തമായ ഒരു വിശ്രമസ്ഥലം ആഗ്രഹിക്കുന്നവർക്കും പ്രിയപ്പെട്ട സ്ഥലമായി മാറിയിരിക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to njaan sanchaari. Kodaikanal ട്രിപ്പിന്റെ മൂന്നാമത്തെ ദിവസമായ നമ്മളിന്ന് പോകുന്നത് കൊടൈക്കനാലിൽ നിന്നും 18 കിലോമീറ്റർ മാറി പൂമ്പാറ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1920 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂമ്പാറ ഗ്രാമം വർഷം മുഴുവനും തണുത്തതും സുഖകരവുമായ കാലാവസ്ഥയാൽ അനുഗ്രഹീതമാണ്. പച്ചപ്പു നിറഞ്ഞ താഴ്വരകൾ, പുൽമേടുകൾ, ഇടതൂർന്ന വനങ്ങൾ എന്നിവയാൽ ചുറ്റപ്പെട്ട ഈ ഗ്രാമം പ്രകൃതി സ്നേഹികൾക്ക് ഒരു പറുദീസയാണ്. കൊടൈക്കനാലിന്റെ ഏറ്റവും രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന ഗ്രാമം എന്നറിയപ്പെടുന്ന പൂമ്പാറ കൊടൈക്കുന്നുകളിലെ മറ്റൊരു മനോഹരമായ ഗ്രാമമാണ്. കൊടൈക്കനാൽ തടാകത്തിൽ നിന്നും വെറും 18 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ പൂമ്പാറ വെളുത്തുള്ളി ഉൽപ്പാദനത്തിന് പേരുകേട്ട ഒരു ചെറിയ ഗ്രാമമാണ്. 3000 വർഷം പഴക്കമുള്ള ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന കുഴന്തൈ വേലപ്പർ ക്ഷേത്രം അല്ലെങ്കിൽ മുരുകൻ ക്ഷേത്രമാണ് പൂമ്പാറയിലെ ഒരു പ്രധാന ആകർഷണം. ചേര രാജവംശമാണ് യഥാർത്ഥ ക്ഷേത്രം നിർമ്മിച്ചത്. മുരുക ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നു. എല്ലാ വർഷവും ക്ഷേത്രത്തിൽ തേർ തിരുവിഴ ആഘോഷിക്കുന്നു. ക്ഷേത്രത്തിന് പുറത്തുള്ള വെളുത്തുള്ളി മാർക്കറ്റ് സന്ദർശിക്കുന്നത് ഉറപ്പാക്കുക. പ്രത്യേകിച്ച് രുചിക്കും ഔഷധമൂല്യത്തിനും പേരുകേട്ട മലൈ Poondi, അതായത് മലയിലെ വെളുത്തുള്ളി, കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന കാട്ടുതേനിനും പൂമ്പാറയിൽ ആവശ്യക്കാർ ഏറെയാണ്. അതുപോലെ തന്നെ പൂമ്പാറയിലെ പ്രശസ്തമായ മറ്റൊന്നുകൂടിയാണ് യൂക്കാലിപ്റ്റസ് തൈലം ഉണ്ടാക്കുന്നതും. ഇവിടെ വന്നാൽ തനതായ രീതിയിൽ വാറ്റിയെടുക്കുന്ന യൂക്കാലിപ്റ്റസ് തൈലവും നമുക്ക് കാണാൻ സാധിക്കും.
ഈ മേഖലയിലെ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലങ്ങളിലൊന്നായ ഈ തടാകം ശുദ്ധജലത്തിനും സമ്പന്നമായ ജൈവ വൈവിധ്യത്തിനും പേരുകേട്ടതാണ്. പൂമ്പാറയിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയുടെ ഈണം കേട്ടും പൂമ്പാറയുടെ അതിശയിപ്പിക്കുന്ന സൗന്ദര്യത്തിൽ മുഴുകിയും ഒരു പിക്നിക്കിനൊരുങ്ങാം.